കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പ്രളയം രൂക്ഷമാവുകയാണ്. അതായത് വലിയ പ്രളയം അല്ലെങ്കിൽ പോലും ഇപ്പോൾ ചെറിയ കുറച്ച് മഴ പെയ്താൽ തന്നെ നമ്മുടെ പലയിടങ്ങളിലും പ്രളയം ശക്തമാകുന്നുണ്ട്. ഇതിന്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് നമ്മൾ എപ്പോഴെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? ഒരു പരിധിവരെ നമ്മൾ ഓരോരുത്തരും തന്നെയാണ് ഇതിന്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം. എങ്കിൽ പോലും കേരളത്തിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രളയ സാഹചര്യം രൂക്ഷമാകുന്നതെന്നാണ് പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മലകൾ ഇടിച്ചു നിർത്തുന്നതും അതുപോലെ തന്നെ കുന്നുകൾ ഇല്ലാതാക്കുന്നതും പുഴകൾ നികത്തുന്നതും അല്ലെങ്കിൽ വെള്ളത്തിന് പോകാൻ ഫലപ്രദമായ രീതിയിലുണ്ടായിരിക്കുന്ന പുഴയെ നശിപ്പിക്കുന്നതും ഇതുപോലെയുള്ള പ്രളയം ഉണ്ടാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. സംസ്ഥാനത്ത് പ്രളയ ഭീഷണി വർദ്ധിച്ചതായി സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ പഠനമാണ് ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത്. കേരളം പ്രളയത്തിന്റെ അതീവ ഗുരുതര വിഭാഗത്തിൽപ്പെട്ട ഏക സംസ്ഥാനമാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ രാജ്യത്തെ തീരദേശ പ്രദേശങ്ങളുടെ കാലാവസ്ഥാ ദൗർബല്യം വിലയിരുത്തുന്ന പഠനത്തിലാണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. പ്രളയഭീഷണി വർദ്ധിക്കാൻ പ്രധാന കാരണങ്ങളായി പറയുന്നത് കേരള തീരത്ത് സമുദ്രനിരപ്പ് ഉയരുന്നതും ഭൂപ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങളുമാണ്. ചുഴലിക്കാറ്റ്, ഉഷ്ണതരംഗം എന്നിവയുടെ തീവ്രത കേരളത്തിൽ താരതമ്യേന കുറവാണെന്നും പഠനം വ്യക്തമാക്കുന്നുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം എന്നിവയുൾപ്പെടെയുള്ള വടക്കൻ ജില്ലകളിൽ കടൽനിരപ്പ് ഉയരാനുള്ള സാധ്യതയും കൂടുന്നുണ്ട്. ഇതിൽ കോഴിക്കോട് ഉയർന്ന തീവ്രത വിഭാഗത്തിലുള്ള ജില്ലയാണ്. IPCC 6 അന്താരാഷ്ട്ര കാലാവസ്ഥാ പഠനത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു ഈ പുതിയ പഠനം. എന്തൊക്കെയാണെങ്കിലും കേരളത്തിൽ ഇപ്പോൾ സാഹചര്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന വർഷങ്ങളിലും ശക്തമായ മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്നതെങ്കിൽ അത് പ്രളയത്തിന്റെ ഒരു മുന്നറിയിപ്പാകാൻ സാധ്യതയുണ്ട്. ഒരു പ്രളയം തരണം ചെയ്ത ഒരു വിധമെല്ലാം നമുക്ക് നന്നായി അറിയാവുന്നതാണ്. എല്ലാം അതിജീവിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലേക്ക് ഇനിയും ഇത്തരത്തിലുള്ള ശക്തമായ പ്രളയം വരികയാണെങ്കിൽ എപ്പോഴും നമുക്ക് അതിജീവിക്കാൻ സാധിക്കണമെന്നില്ല. ഇതിനെല്ലാം ശക്തമായ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ ഇതിനെല്ലാം പ്രതിരോധ മാർഗങ്ങൾ നമ്മൾ കൈക്കൊണ്ടേ മതിയാകും. അത് സർക്കാരിന്റെ ചുമലിൽ മാത്രം വെക്കുക എന്നുള്ളതല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളും ചെയ്യണം. പുഴയുടെയും മലകളുടെയും സ്വാഭാവിക ഒഴുക്കിനെയും അല്ലെങ്കിൽ മലകളുടെ പൂർണ്ണ രൂപത്തെയും അതേപോലെ നിലനിർത്താൻ നമ്മൾ ശ്രമിക്കണം. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും അല്ലെങ്കിൽ മരങ്ങൾ ഉള്ളതിനെ നശിപ്പിക്കാതിരിക്കുകയും ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാരണമാണ്. കാരണം കാലാവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുന്ന പല സാഹചര്യങ്ങളും ഇതുമൂലം ഉണ്ടാകുന്നുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം കൃത്യമായി ചെയ്താൽ പ്രകൃതി അവർക്ക് ചെയ്യാൻ പറ്റുന്നത് കൃത്യമായി തന്നെ ചെയ്യും. അതിനാൽ തന്നെ ഇപ്പോൾ ഭൂപ്രകൃതി എങ്ങനെയാണോ അതിനെ അതിൻ്റെ രീതിയിൽ തന്നെ സംരക്ഷിക്കേണ്ടത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുവഴി ഇത്തരത്തിലുള്ള പ്രളയം ഇല്ലാതാക്കാനും അല്ലെങ്കിൽ ഒരു പരിധി വരെ ഇതിനെല്ലാം തടയിടാനും നമുക്ക് സാധിക്കും. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം.